ഭാനുവിൻ്റെ കണ്ണുകളിൽ ഉറഞ്ഞുകൂടിയ കണ്ണുനീർ തുള്ളികൾ അവളെ കാഴ്ചയെ മറിച്ചിട്ടും അങ്ങനെ തന്നെ ഇരുന്നു പോയി. അപ്പോൾ ജ്യോതിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അനിയേട്ടൻ്റെ അല്ല, പിന്നെ ആരുടെ? അനിയേട്ടൻ ഇതൊക്കെ അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിച്ചു പോകും. വേണ്ട, ഒന്നും അറിയണ്ട. വെറുതെ മറ്റുള്ളവരുടെ സന്തോഷം എന്തിനാ നമ്മളായിട്ട് കളയണം. വേണ്ട, ഒന്നും അന്വേഷിക്കണ്ട. ആ കുഞ്ഞ് അനിയേട്ടൻ്റെ കുഞ്ഞായി വളരട്ടെ. അനിയേട്ടൻ്റെ ആഗ്രഹവും സ്വപ്നവും പോലെ. ഡോക്ടറിനോട് പറയണം ഇനി ഒരിക്കലും ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടെന്ന്. അവർ അവരുടെ ജീവിതം സന്തോഷമായി ജീവിച്ചു തീർക്കട്ടെ. ഓരോ തിരിച്ചറിവുകൾ ഏൽപ്പിക്കുന്ന ആഘാതം ചിലപ്പോൾ സഹിക്കാവുന്നതിലും അപ്പുറത്തായിരിക്കും. ജ്യോതി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിലും ഇപ്പോൾ സന്തോഷിച്ചിരിക്കുകയാണ് അനിയേട്ടൻ. ആ സന്തോഷം അതുപോലെ തന്നെ നിലനിൽക്കണം. മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചു ഭാനു. തൻ്റെ പാതി ചെയ്ത് തീർത്ത പണികളിലേക്ക് തിരികെ പോയി അവൾ. വൈകിട്ട് ശിവ വന്നപ്പോൾ രണ്ടുപേരും കൂടി ക്ഷേത്രത്തിൽ പോയി. ദീപാരാധന തൊഴുത് തിരികെ വന്നപ്പോൾ മനസ്സൊന്ന് ശാന്തമായതുപോലെ തോന്നി അവൾക്ക്. മോളെ, ഇനി രണ്ടാഴ്ച കൂടിയുള്ള വിവാഹത്തിന്. നാളെ പന്തൽ കെട്ടാനുള്ള ആളുകൾ വരും. നാളെ മാമനും അമ്മായിയും വന്നാൽ ഡ്രസ്സ് എടുക്കലോ സ്വർണ്ണം എടുക്കലൊക്കെ ചെയ്യണം. പഴയ സ്വർണ്ണമൊക്കെ മാറ്റിയെടുക്കണം. നിങ്ങൾ രണ്ടുപേരും കൂടി അവിടെ കൂടെ പോയാൽ മതി. എല്ലാം അമ്മാമ്മ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വസ്ത്രങ്ങൾ എടുക്കണം. ദക്ഷിണ കൊടുക്കാനുള്ളവർക്ക് എടുക്കാൻ മറക്കണ്ട. ഇനിയിപ്പോൾ ഒരു പരീക്ഷ കൂടിയല്ലേ ഉള്ളൂ, അല്ലേ? അമ്മമ്മ ശിവയെ നോക്കി ചോദിച്ചു. അതെ, അതിനി അടുത്ത ആഴ്ചയുള്ളൂ. പിന്നെ ആദ്യമായിട്ടും വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു സാരി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവരുന്നുണ്ടെന്ന്. കെട്ടിനുള്ളത് മാത്രം ഇവിടുന്ന് എടുത്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അത്യാവശ്യക്കാർക്ക് കൊടുക്കാനുള്ളതും അതൊക്കെ അമ്മായിയോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ശിവ വളരെ സന്തോഷത്തിലായിരുന്നു. ഭാനു ഒന്നും മിണ്ടാതെ അവിടെ സംസാരം ശ്രദ്ധിച്ചിരുന്നു. പിന്നെ അമ്മാമ്മ ഇന്ദ്രേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രേട്ടനെ വിളിച്ചിട്ട് പോയാൽ മതിയെന്നാണ് രുദ്രേട്ടൻ പറഞ്ഞത്. രുദ്രേട്ടനും വരാമെന്ന് പറഞ്ഞു. മറ്റന്നാൾ അതൊക്കെ പോയി നോക്കാം. ശിവ പറഞ്ഞപ്പോൾ ഭാനു അവളെ സംശയിച്ചു നോക്കി. അവളോട് ചോദിച്ചില്ലെങ്കിലും മനസ്സിൽ എന്തിനാണ് സാർ വരുന്നത് എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. ഇന്ദ്രനെ കാണുമ്പോൾ കാരണമില്ലാതെ തൻ്റെ മനസ്സ് പിടയ്ക്കുന്നത് പലപ്പോഴായി ഇന്ദ്രൻ്റെ മുഖം അനുവാദം കൂടാതെ മനസ്സിലേക്ക് കടന്നു വരുന്നത് അസ്വസ്ഥത തോന്നി അവൾക്ക്. തൻ്റെ സ്വർണം മാറ്റി പുതിയ മോഡലെടുക്കണം. ഒഴിഞ്ഞു മാറാനും കഴിയില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് പോക്ക് വേണ്ടെന്ന് വെക്കായിരുന്നു. ഇനി തനിക്ക് എന്തിനാ അതൊക്കെ വെറുതെ ഓരോന്നും ചിന്തിച്ച ഭാനു. ഭാനുജി എന്താലോചിച്ചിരിക്കണേ? ശിവ ചോദിച്ചപ്പോൾ ഭാനു മുഖമുയർത്തി അവളെ നോക്കി. അമ്മമ്മയുടെ സ്വർണം മാറ്റിയെടുക്കുന്ന കാര്യം പറയണം, ഇല്ലെങ്കിൽ അമ്മമ്മ ദേഷ്യപ്പെടും. അല്ല, ഞാൻ ഒരു ആലോചിക്കുകയായിരുന്നേ. എൻ്റെ വിവാഹത്തിൻ്റെ സ്വർണങ്ങളെല്ലാം ഞാൻ പോരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇനി ശിവൂട്ടനുള്ളതാണ്. എനിക്കെന്തിനാ അത്രയും സ്വർണം? ഇപ്പോൾ കയ്യിലും കഴുത്തിലും കിടക്കുന്നത് തന്നെ ധാരാളം. വെറുതെ വെച്ചിട്ട് എന്തിനാണ്? വിവാഹത്തിന് അന്ന് ഉപയോഗിച്ചതാണ്, പിന്നൊന്നും ഇട്ടിട്ടില്ല. എന്നാലും വർഷം പന്ത്രണ്ട് കഴിഞ്ഞില്ലേ. ലക്ഷ്മി മാലയും മുല്ലമുട്ടുമാലയും ഒഴികെ ബാക്കിയെല്ലാം മാറ്റി പുതിയതെടുക്കണം. ശിവുവിന് അതൊക്കെ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഭാനു പറഞ്ഞു കേട്ടപ്പോൾ ശിവ ദേഷ്യത്തിൽ പറഞ്ഞു.
വേണ്ട, എനിക്ക് ഭാനുചേച്ചിയുടെ ഒന്നും വേണ്ട. കാരണം ഇത്ര ഞാൻ പഠിച്ചത് ഒരു ജോലിക്ക് വേണ്ടിയാണ്. അതാണ് ആദ്യേട്ടൻ്റെ അതേ പഠിപ്പ് തന്നെ ഞാനും പഠിച്ചത്. ആദ്യേട്ടൻ്റെ ഓഫീസിൽ തന്നെ എനിക്കും ജോലി റെഡിയാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ചേച്ചിക്കാണ് അതൊക്കെ ആവശ്യം. ഇനിയുള്ള കാലം തനിയെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നല്ലൊരു ബന്ധം വന്നാൽ തീർച്ചയായും ചേച്ചിയുടെ വിവാഹം നടത്തും. ഇനി അഥവാ അങ്ങനെ നടന്നില്ലെങ്കിലും ചേച്ചിയുടെ കയ്യിൽ ഒരു നീക്കിയിരിപ്പുണ്ടാകുന്നത് നല്ലതാണ്. തനിയായി പോയാലും മരിക്കുന്നത് വരെ ജീവിക്കണ്ട ചേച്ചി. ശിവ പറഞ്ഞിട്ട് ഭാനുവിനെ കെട്ടിപ്പിടിച്ചു. തന്നെക്കാൾ തന്നെപ്പറ്റി ഒരുപാട് ചിന്തിച്ചിരിക്കുന്നു തൻ്റെ അനിയത്തി. ശിവയെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ നിന്നു ഭാനു. അതേ കുട്ടി, ശിവ പറഞ്ഞതാണ് ശരി. നിനക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയില്ലെന്നറിയാം. എന്നാലും ഒറ്റപ്പെടൽ വല്ലാത്തൊരു വേദനയാണ് മോളെ. പ്രത്യേകിച്ച് നിന്നെപ്പോലെ ഒരു പെൺകുട്ടിക്ക് തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് മാറി ചിന്തിക്കണം. കഴിഞ്ഞത് കഴിഞ്ഞു, അതോർത്ത് നീറിയിരിക്കാൻ പാടില്ല. അമ്മമ്മ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെയും കുറേ സമയം സംസാരിച്ചു അവർ. അമ്മമ്മയും ശിവയും സമ്മതിച്ചില്ല ഭാനുവിൻ്റെ സ്വർണം മാറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ തീരുമാനം നടക്കില്ലെന്ന് മനസ്സിലായി അവൾക്ക്. രാത്രി അത്താഴം കഴിഞ്ഞ് കിടക്കാൻ പോയി ഭാനു. ശിവരാത്രി ഏറെ സമയം പഠിക്കുന്നത് കൊണ്ട് രണ്ടുപേരും തനിച്ചാണിപ്പോൾ കിടക്കുന്നത്. മാത്രമല്ല ആദ്യ ഇടയ്ക്ക് വിളിക്കും ശിവയെ. താനൊരു ശല്യമാകാൻ പാടില്ലെന്ന് കരുതിയാണ് ഭാനു മാറിക്കിടന്നത്. ഓരോന്നും ആലോചിച്ച് കിടക്കുമ്പോൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഇന്ദ്രൻ്റെ മുഖം തന്നെയായിരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്തിനിപ്പോ ഈ ഒരു മുഖം ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ തെളിയുന്നത്? എനിക്ക് ഇനിയും വേദന തരാൻ തന്നെയാണോ കണ്ണാ? കണ്ണുകൾ ഇറുക്കി അടച്ച് പിടിച്ച് കിടന്നു ഭാനു. അനി, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട്, എനിക്കിവിടുത്തെ ഫുഡ് പിടിക്കുന്നില്ല, ഫ്രൈഡ് റൈസ് വാങ്ങിക്കൊണ്ട് വരാൻ. മേശപ്പുറത്ത് നിരത്തി വെച്ച ആഹാരം നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു ജ്യോതി. അല്ല, അത് പിന്നെ ജ്യോതി, ചൊവ്വായും വെള്ളിയും ഇവിടെ മത്സ്യമോ മാംസമോ ഒന്നും വാങ്ങിക്കുകയില്ല, അമ്മയ്ക്കത് ഇഷ്ടമല്ല. അനി അമ്മയെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് തന്നെ, ചൊവ്വായും വെള്ളിയും നോൺ വെജ് ഈ വീടിൻ്റെ പടി കയറ്റില്ല ഞാൻ. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ എന്തെങ്കിലും വാങ്ങിക്കാം, ഇനിയും അതുപോലെ തന്നെയായിരിക്കും. നിർമ്മലാമ്മ ദേഷ്യത്തിൽ ജ്യോതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, ഇതുപോലെ പല ചിട്ടകളും വട്ടങ്ങളും ഇവിടെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ എനിക്കൊന്നും അറിയണ്ട. വെജ് കഴിക്കാൻ എനിക്ക് പറ്റില്ല, ഗ്യാസ് പ്രോബ്ലം ഉണ്ട്. പിന്നെ ഇവിടെ കയറ്റാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെ കൂടെ പുറത്ത് പോയി കഴിക്കാം, അല്ലെങ്കിൽ വാ. പറഞ്ഞുകൊണ്ട് കസേര ശക്തിയിൽ പിന്നിലേക്ക് നിരക്കിക്കൊണ്ട് എണീറ്റ് ജ്യോതി. ഈ സമയത്ത് ഗർഭിണിയായിരിക്കുമ്പോൾ പുറത്തു പോകാനോ പറ്റില്ല. നിർമ്മലാമ്മ അവളെ നോക്കി വാക്കുകൾ കടുപ്പിച്ചു പറഞ്ഞു. ദേ തളെ, നിങ്ങൾ പറയുന്നതൊക്കെ കേട്ട് പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ നിങ്ങളുടെ ആദ്യത്തെ മരുമകൾ ഭാനുപ്രിയല്ല ഞാൻ. അവളെ ഭരിച്ചതുപോലെ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ, ദേ അനിയുടെ അമ്മയെന്ന പരിഗണന ഞാനങ്ങ് മറക്കും. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ മകൻ്റെ ചതിയിൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ഞാൻ. വെറുതെ എന്നെക്കൊണ്ട് ഓരോന്നും മേടിപ്പിക്കണ്ട. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ പോയി. പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി വന്നു. ഒന്നും മിണ്ടാതെ അനി അവളുടെ കൂടെ തല കുനിച്ചുകൊണ്ട് പോകുന്ന നോക്കിയെന്ന നിർമ്മലാമ്മയുടെ കണ്ണുകളിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർത്തുള്ളി അടർന്ന് താഴേക്കിറ്റു വീണു.
അനിയുടെ കാർ ഗേറ്റ് കടന്നു പോയിട്ടും അത് ഇരിപ്പ് തുടർന്നു അവർ. ഭാനുവിൻ്റെ ഭയം നിറഞ്ഞ നോട്ടം അവിടെ ഓർമ്മയിൽ തെളിഞ്ഞു. തൻ്റെ മുഖമൊന്ന് മാറിയാൽ മതി, ഭാനു നിമിഷം നേരം കൊണ്ട് മനസ്സിലാക്കും. തൻ്റെ ഇഷ്ടങ്ങൾ നോക്കി എല്ലാം പറയുന്നതിന് മുൻപ് തന്നെ എത്തിക്കും കഴിക്കാനും കുടിക്കാനുമുള്ളതെല്ലാം. എന്നിട്ടും അവളെ കുറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ താൻ. മറുത്തൊരക്ഷരം പോലും പറയില്ല ഭാനു. അതുപോലെ തന്നെയാണ് ശ്രീദേവിയും. ഇതിപ്പോൾ വന്നു കയറിയപ്പോൾ തന്നെ ഈശ്വര, തെറ്റ് പറ്റിപ്പോയല്ലേ? നിർമ്മലമ്മ സ്വയം ചോദിച്ച ചോദ്യം. അല്ല, തനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. തൻ്റെ മകൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നിന്നു. അതൊരിക്കലും തെറ്റല്ല. അവൻ്റെ കുഞ്ഞിനെ കാണാൻ താനും കൊതിച്ചിട്ടുണ്ട് ഒരുപാട്. അതൊരിക്കലും ഇങ്ങനെയാകുമെന്ന് കരുതിയില്ല. പിടിച്ചതിനേക്കാൾ വലുതാണല്ലോ മാളത്തിൽ. ഓരോന്നും ആലോചിച്ചിരുന്നു അവർ. കഴിക്കാനിരുന്നതാണെങ്കിലും ഒരു വായ പോലും കഴിക്കാൻ തോന്നിയില്ല അവർക്ക്. എല്ലാം മേശപ്പുറത്തുനിന്നും എടുത്തുകൊണ്ട് പോയി വെച്ചു അവർ. തൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ കാലുകൾ ഇടറിപ്പോകുന്നത് അറിഞ്ഞു അവർ. ഈ വലിയ വീട്ടിൽ താൻ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്ന ചിന്ത അവരെ വല്ലാതെ വേദനിപ്പിച്ചു. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് അനിയെത്തിയത്. നിർമ്മലാമ്മ എഴുന്നേറ്റ് വരാനൊന്നും പോയില്ല. രണ്ടുപേരും മുകളിലെ റൂമിലേക്ക് പോകുന്നത് തൻ്റെ ബെഡിൽ കിടന്ന് കണ്ടു അവർ. അനി എന്തോ ചോദിച്ചപ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞു പോകുന്ന ജ്യോതിയെ കണ്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു അവർക്ക്. അന്നത്തെ രാത്രിയും വിടവാങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റു അനി. ചേച്ചി വരുന്നതിന് മുൻപ് അടുക്കളയിൽ കയറുന്നവനാണ്. കണ്ണ് തുറക്കുന്നതിന് മുൻപ് കോഫി കിട്ടണമെന്നതാണ് ജ്യോതിയുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ അനി കോഫി കൊണ്ടുവന്ന് വിളിക്കും ജ്യോതിയെ. അതാണ് പതിവ്. എല്ലാം കണ്ട് നിർമ്മലാമ്മ അവനെ നോക്കി നിന്നു. മോനെ, നമുക്ക് തെറ്റുപറ്റിപ്പോയോ എന്നൊരു സംശയം. ഇവളുടെ വയറ്റിൽ വളരുന്നത് നിന്റെ കുഞ്ഞ് തന്നെയാണോ, അതോ നിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കുന്നതാണോ? നിന്നോടൊരു അടുപ്പം ഒന്നും ഇവൾ കാണിക്കുന്നില്ലല്ലോ. എനിക്കെന്തോ വിഷമം തോന്നും മോനെ. അമ്മയുടെ വാക്കുകളിലെ ആദ്യം മനസ്സിലായി എനിക്ക്. അമ്മേ, അവളുടെ വയറ്റിലുള്ളത് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും സ്വബോധത്തിൽ സംഭവിച്ചതല്ല. എന്നിരുന്നാലും അതെൻ്റെ കുഞ്ഞാണ്. അവളും കുഞ്ഞും ഈ വീട്ടിൽ വളരുക തന്നെ ചെയ്യും. അമ്മ അവളെ കൂടുതൽ ശല്യപ്പെടുത്താൻ പോകാതിരുന്നാൽ മാത്രം മതി. അവളുടെ വാശിക്ക് തൽക്കാലം നമുക്ക് കൂട്ടു നിൽക്കുന്നതാണ് നല്ലത്. വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കണ്ട. ശിവനും ശ്രീദേവിയും ഭാനുവുമെല്ലാം നമ്മുടെ തകർച്ച കാണാനിരിക്കുന്നവരാണ്. അതുകൊണ്ട് അമ്മ കഴിയുന്നതും അവളോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കണം. പിന്നെ ആ ചേച്ചിയോട് കൂടുതൽ വിശേഷങ്ങളൊന്നും വിളമ്പാൻ നിൽക്കണ്ട. ജോലിക്കാരാണ് വീട്ടിലെ വിശേഷങ്ങൾ നാട്ടിൽ പാട്ടാക്കുന്നത്. അതുകൊണ്ടൊന്നും വിട്ടു പറയണ്ട. തൽക്കാലം അവൾക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറയണം. അമ്മയ്ക്കറിയാലോ എൻ്റെ ശമ്പളം എത്രയുണ്ടെന്ന്. ഓരോ ദിവസവും പുറത്തു പോയി കഴിയണമെങ്കിൽ അത്യാവശ്യം നല്ല ചിലവ് വരും. അതിലും ഭേദം അവൾക്ക് ആവശ്യമുള്ളത് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അമ്മ എന്ന് ശ്രദ്ധിച്ചാൽ മതി. തൽക്കാലം പ്രസവം കഴിയുന്നതുവരെയെങ്കിലും സഹിക്കണം, സഹിച്ചേ പറ്റൂ. പറഞ്ഞുകൊണ്ട് ജ്യോതിക്ക് കോഫിയും എടുത്താനി സ്റ്റെയർ കേസ് കയറി പോകുന്നത് നോക്കിയിരുന്നു നിർമ്മലാമ്മ. ഭാനു പതിവ് പോലെ കുളത്തിൽ മുങ്ങി കുളിച്ച് നാഗക്കാവിലേക്ക് പോയി വിളക്ക് വെച്ച് തൊഴുതു. ഭാനു വന്നതിന് ശേഷം മുടങ്ങാതെ നാഗക്കാവിൽ വിളക്ക് വെക്കുന്നുണ്ട്. പറ്റാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഒഴിവ്. അന്ന് ശാരദയെടുത്ത് വെക്കും. കാവിൽ തൊഴുതു നിൽക്കുമ്പോൾ പ്രത്യേകമായ ഒരു അനുഭൂതി തന്നിൽ വന്ന് നിറയുന്നത് അറിഞ്ഞു ഭാനു. മനസ്സിലെ സങ്കടങ്ങളെല്ലാം മാഞ്ഞു പോകുന്നത് പോലെ.
കുറേ സമയം അവിടെ ചുറ്റിപ്പറ്റി നിന്നു അവൾ. തിരികെ വീട്ടിലേക്ക് വന്നു. അടുക്കളയിൽ ശാരദയടുത്തെ സഹായിച്ചു. ചായ കൂടി കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴാണ് മാമൻ്റെ കാർ മുറ്റത്ത് നിന്നത്. മാമനും അമ്മായിയും മാത്രമല്ല, രുദ്രനും ലക്ഷ്മിയും മോനും ഉണ്ട്. സന്തോഷത്തോടെ അവരെല്ലാവരും കയറി വന്നു. അമ്മ ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്നാണ് രുദ്രൻ പറയുന്നത്. സ്വർണവും ഡ്രസ്സും എടുത്തു കഴിഞ്ഞാൽ തയ്പ്പിച്ച് കിട്ടുകയൊന്നും വേണ്ടേ, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടി വന്നത്. ഞാൻ പോകുന്നില്ല, പന്ത്രണ്ട് മണിക്കാർ വരുമ്പോൾ ഇവിടെ ആൾ വേണ്ടേ. മകൻ പറഞ്ഞു കേട്ടപ്പോൾ അമ്മമ്മ തലയാട്ടി. എന്തായാലും നേരത്തെ ഇറങ്ങി ഞങ്ങൾ. കൊടുക്കാനുള്ളവർക്ക് ബ്ലൗസൊക്കെ തയ്പ്പിച്ച് കിട്ടണ്ടേ, എന്തായാലും ഇന്ന് തന്നെ ആകട്ടെ എന്ന് കരുതി. നോക്കി നിൽക്കാത്ത രണ്ടുപേരും വേഗം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. അമ്മായി പറഞ്ഞപ്പോൾ ഭാനു അമ്മാമ്മയെ നോക്കി പോകുന്നില്ലെന്ന ഭാവത്തിൽ. നീ എന്നെ നോക്കൊന്നും വേണ്ട, നിന്റെ അനിയത്തിയുടെ വിവാഹത്തിന് നീയല്ലാതെ പിന്നെ മറ്റാരാ പോകാനാണ്? പോയേ മതിയാകൂ. ഞാൻ സ്വർണ്ണമൊക്കെ എടുത്തു തരാം, അതെല്ലാം മാറ്റി പുതിയതെടുത്തോളൂ. കാശിൻ്റെ കാര്യമൊക്കെ ആദ്യം പറഞ്ഞതുപോലെ ഒപ്പിട്ട് വച്ചിട്ടുണ്ട്. എപ്പം മാറണമെങ്കിൽ മാറിയിട്ട് കാശ് എടുത്തോളൂ, അതല്ലെങ്കിൽ പിന്നീട് മാറിയാലും മതി. എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്തോളൂ. പറഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ചുകൊണ്ട് അമ്മാമ്മ അകത്തേക്ക് പോയി. ഇനി എന്താ രണ്ടാളും വീഴ്ച നിൽക്കുന്നത്? പോയി ഡ്രസ്സ് മാറി വാ. ഇപ്പം ഇറങ്ങിയാൽ ഇരുട്ടുന്നതിന് മുൻപ് തിരിച്ചെത്താൻ പറ്റൂ. എനിക്കിന്ന് ലീവായതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇന്ന് കഴിഞ്ഞാൽ ഒരാഴ്ച ഇന്ദ്രൻ സ്ഥലത്തുണ്ടാവുകയില്ല. അയാളുടെ കൂട്ടുകാരൻ്റെ കടയിൽ നിന്നാണ് ഗോൾഡ് പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രൻ്റെ ബേസിലാകുമ്പോൾ നല്ല ഡിസ്കൗണ്ടും കിട്ടും. വെറുതെ കളയണ്ടല്ലോ. ഇന്ദ്രനും ഷോപ്പിലെത്തും. എളുപ്പം മാറി വാ. ശിവയും ഭാനുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞോ രുദ്രേട്ടാ, എനിക്ക് ഇപ്പോഴത്തെ മോഡലൊന്നും മാറിയില്ല, ഏട്ടത്തി ഉണ്ടല്ലോ. ഭാനു മനസ്സിലാ മനസ്സോടെ ഒന്നുകൂടി ചോദിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ എന്തായാലും വന്നേ മതിയാകൂ. പെട്ടെന്ന് ഒരുങ്ങി വാ, സംസാരിച്ചു നിൽക്കാതെ. രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഭാനേച്ചി വേറൊന്നും ആലോചിക്കേണ്ട, നമുക്ക് പോയിട്ട് വരാം. ശിവ ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചകത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ തർക്കിക്കാൻ നിന്നില്ല ഭാനു. റൂമിൽ പോയി ഉള്ളതിൽ നല്ല സാരി തന്നെ എടുത്തു. പിസ്ത ഗ്രീൻ നിറത്തിൽ ഒഴുകിക്കിടക്കുന്ന സാരി. മുടി ചീകി ഇരുവശത്തും കുറേശ്ശെയെടുത്ത് സ്ലൈഡ് കുത്തി. പകുതി ഭാഗത്തുനിന്നും കട്ടിയുള്ള മുടി മെടഞ്ഞിട്ടു. നെറ്റിയിൽ കുഞ്ഞു കറുത്ത പൊട്ടും വെച്ചു. അതിനു മുകളിൽ ചന്ദനക്കുറിയും. പൂർണ്ണത വരാത്തതുപോലെ തോന്നി അവൾക്ക്. സിന്ദൂരം തൊടാത്ത നെറ്റി. ഒരുക്കം പൂർത്തിയാക്കി താഴെ വരുമ്പോഴും ശിവയുടെ ഒരുക്കങ്ങൾ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അമ്മായി മാമനും രുദ്രനും ലക്ഷ്മിയും മോനും ചായ കുടിക്കാനിരിക്കുകയാണ്. ശിവ ഡാർക്ക് ബ്ലൂ ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്. അതേ നിറത്തിലുള്ള വലിയ കമ്മലും അത്യാവശ്യം മേക്കപ്പിട്ട് ഒരുങ്ങി തന്നെയാണ് ശിവ. ഒരുങ്ങി വന്ന ശിവയെ കണ്ടപ്പോൾ ലക്ഷ്മിയുടെ മുഖം വാടി. തന്നെക്കാൾ എന്ത് ഭംഗിയാണ് ഇവൾക്ക് എന്ന ചിന്തയായിരുന്നു അവൾക്ക്. രുദ്രന്റെ ഇന്നോവയായിരുന്നു കാർ. ലക്ഷ്മി ഫ്രണ്ടിലിരുന്നു. മോൻ ഏറ്റവും ബാക്ക് സീറ്റിലും അവനരികിലായി ഭാനു കയറിയിരുന്നു. മോനോട് സംസാരിച്ച് മതിയായിട്ടില്ലായിരുന്നു അവൾക്ക്. അമ്മായിയും ശിവയും നടുഭാഗത്തെ സീറ്റിലുമിരുന്നു. ടൗണിലേക്ക് കുതിച്ചു വണ്ടി. ഓടിമറയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു ഭാനു. മോൻ ഇടയ്ക്ക് ഓരോന്ന് ചോദിക്കുന്ന മറുപടി കൊടുത്തുകൊണ്ട് ആദ്യം പോയത് ഡ്രസ്സ് എടുക്കാനായിരുന്നു. കെട്ടിനും സാരിയും കൊടുക്കാനുള്ള സാരിയും എല്ലാവരും കൂടി തിരഞ്ഞെടുത്തു. കെട്ടിനുള്ള സാരി ആദ്യക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു ശിവ. അവന് മേശയ ഡ്രസ്സാണ് എടുത്തത്. സ്വർണ്ണക്കസവിൽ നെയ്ത സെറ്റ് സാരിയാണ് താലി കെട്ടുമ്പോൾ ഉടുക്കാൻ വേണ്ടി എടുത്തത്.
അതേപോലെ തന്നെ കസവുമുണ്ട്. ചന്ദന നിറത്തിലുള്ള ഷർട്ടുമാണ് ആദിക്കെടുത്തത്. പാർട്ടിക്ക് മെറൂൺ കളർ വർക്കുള്ള ലെഹങ്കയായിരുന്നു. തുണി സെലക്ട് ചെയ്ത് കൊടുത്താൽ അവിടെ തന്നെ തയ്പ്പിച്ച് കിട്ടുന്നത്. എല്ലാത്തിൻ്റെയും അളവ് കൊടുത്തു ശിവ. കുർത്ത സെറ്റാണ് ആദിക്ക് സെലക്ട് ചെയ്ത് പാർട്ടിക്കിടാൻ. ലക്ഷ്മിക്കും ഭാനുവിനും ഒരേ നിറത്തിലുള്ള സാരിയാണ് എടുത്തത്. രുദ്രൻ സാരിയുടെ ഫോട്ടോ എടുക്കുന്നതും ആർക്കോ അയച്ചു കൊടുക്കുന്നതും ഭാനു കണ്ടു. ലക്ഷ്മി മോൻ്റെ ഡ്രസ്സ് നോക്കാൻ പോയ സമയത്തായിരുന്നു രുദ്രൻ അത് ചെയ്തത്. സമയം മൂന്ന് മണിയോടെ അടുത്തിയതും ഫുഡ് കഴിച്ചു കഴിഞ്ഞാണ് സ്വർണ്ണക്കടയിലേക്ക് പോയത്. ഇന്ദ്രൻ അവരെ കാത്ത ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. രുദ്രനെ കണ്ടതും ഇന്ദ്രൻ എഴുന്നേറ്റു പുഞ്ചിരിയോടെ. അവൻ്റെ നോട്ടം ആദ്യം എത്തുന്നത് ഭാനുവിലായിരുന്നു. അവളുടെ കണ്ണുകൾ തന്നെ കണ്ടപ്പോൾ പിടയ്ക്കുന്നത് അറിഞ്ഞു ഇന്ദ്രൻ. അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് രുദ്രനോട് സംസാരിച്ചു ഇന്ദ്രൻ. അപ്പോഴേക്കും ഷോപ്പ് ഓണർ അവിടെ അടുത്തേക്ക് വന്നു. ഇന്ദ്രൻ അവർക്ക് അയാളെ പരിചയപ്പെടുത്തി കൊടുത്തു. നമ്മുടെ ആൾക്കാരാണ്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ. അതുകൊണ്ട് പുതിയ സ്റ്റോക്ക് തന്നെ കാണിക്കണം, ഉപേക്ഷ വേണ്ട, ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ സെയിൽസ് ബോയെ വിളിച്ചു. അവർക്ക് ആവശ്യമുള്ളത് കാണിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഇന്ദ്രനും രുദ്രനും കുറച്ച് മാറി നിന്നിരുന്നു. അവർ എന്തൊക്കെയോ സംസാരിക്കുന്നത് ഇടയ്ക്ക് പാളി നോക്കി ഭാനു. പരസ്പരം കണ്ണുകളിടയുമ്പോൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഇന്ദ്രനെയാണ് ഭാനു കണ്ടത്. ശിവ ഓരോ മാലകളും വെച്ച് നോക്കി ചേച്ചിയുടെ അഭിപ്രായം ചോദിക്കുന്നുമുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു താല്പര്യമില്ലാതെ ലക്ഷ്മിയെല്ലാം ഏൽപ്പിച്ച് ഒഴിഞ്ഞിരിക്കുകയാണ് ഭാനു. അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഇന്ദ്രൻ. സ്വർണ്ണക്കടയിൽ നിന്ന് വന്ന ഒരു സാധനം പോലും നോക്കാതിരിക്കുന്ന പെണ്ണിനെ ജീവിതത്തിൽ ആദ്യമായി കാണുകയായിരുന്നു ഇന്ദ്രൻ. വേണ്ടെങ്കിലും ഓരോന്ന് എടുത്ത് നോക്കും, വെയിറ്റ് നോക്കുകയും ചെയ്യുന്ന പെണ്ണുങ്ങളെയാണ് മിക്കതും അവൻ കണ്ടിരിക്കുന്നത്. ഏറെ കഴിഞ്ഞപ്പോൾ മോന് ബോറടിക്കാൻ തുടങ്ങി. അപ്പച്ചി വാ, നമുക്ക് പുറത്ത് പോകാം, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. മോൻ വാശി പിടിച്ചപ്പോൾ അവനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി ഭാനു. ഒരവസരം കാത്തിരിക്കുന്ന പോലെയായിരുന്നു ഇന്ദ്രൻ. അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞു. രുദ്ര, ഞാൻ മോനെയും ഭാനുവിനെയും കൊണ്ട് ഐസ് സ്പോട്ട് വരെയൊന്ന് പോയിട്ട് വരട്ടെ. നീ മോനെ വിളിച്ച് എന്തെങ്കിലും പറ. ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ പറഞ്ഞാൽ മതി. ഇന്ദ്രൻ കുസൃതിയോടെ പറഞ്ഞപ്പോൾ രുദ്രൻ ഉറക്കെ ചിരിച്ചു. നിന്റെ ഉള്ളിലെ ഉറങ്ങിക്കിടക്കുന്ന കാമുകൻ ഉണരുന്നുണ്ട് അല്ലേ? കൂട്ടുകാരനെ കളിയാക്കി ചുമലിൽ തട്ടി രുദ്രൻ. എടാ, അവളെ കാണുമ്പോൾ സഹതാപം തോന്നും. സഹതാപം മാത്രമല്ല, ആദ്യം കണ്ട് മോഹിച്ച പെണ്ണെ സ്വന്തമാക്കണമെന്ന ഒരാഗ്രഹവും. ഇന്ദ്രൻ കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. രുദ്രൻ പറഞ്ഞിട്ട് മോനെ വിളിച്ച് കുഞ്ഞുമുഖം സന്തോഷം കൊണ്ട് വിടർന്നു. മോൻ ഭാനുവിൻ്റെ അടുത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ഇന്ദ്രനും രുദ്രനും ഭാനുവിൻ്റെയും മോൻ്റെയും അടുത്തേക്ക് ചെന്നു. ഭാനു, നീ മോനെ ഒന്ന് പോയി വാ, ഇന്ദ്രൻ പറയുന്നുണ്ട്. ഇവിടെ ഒരു ഐസ് സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്. ലക്ഷ്മി ഐസ്ക്രീം ഒന്നും വാങ്ങിക്കൊടുക്കില്ല, ഇനിയും കുറേ സമയം വേണ്ടി വരും ഇവിടെ. രുദ്രൻ പറഞ്ഞു കേട്ട് അടുത്ത് നിൽക്കുന്ന ഇന്ദ്രനെ ഒന്ന് നോക്കി ഭാനു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. ആദ്യം മടിച്ചു നിന്നെങ്കിലും രുദ്രനും മോനും നിർബന്ധിച്ചു കൊണ്ട് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല ഭാനുവിന്. മോൻ്റെ കയ്യിൽ പിടിച്ച് ഇന്ദ്രന് പിന്നാലെ പോകുന്ന ഭാനുവിനെ നോക്കി നിന്നു രുദ്രൻ. നിനക്ക് യോജിച്ചവൻ തന്നെയാണ് ഭാനു നിന്റെ കൂടെയുള്ളത്. ഹൃദയം മന്ത്രിച്ചു രുദ്രൻ്റെ. ഇന്ദ്രൻ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു. പിന്നാലെ ഭാനുവും മോനും കാറിൽ കയറി ഇന്ദ്രൻ ബാക്ക് ഡോർ തുറന്ന് കയറിയിരിക്കാൻ തുടങ്ങി ഭാനു. അല്ല, എന്നെ ഡ്രൈവറാക്കാൻ തന്നെയാണ് ഉദ്ദേശം അല്ലേ?
കുസൃതി ചിരിയോടെ ഇന്ദ്രൻ അവളെ നോക്കി ചോദിച്ചു. സോറി അങ്കിൾ, എനിക്ക് ബാക്ക് സീറ്റിലിരിക്കുന്നതാണ് ഇഷ്ടം, അപ്പച്ചി ഇരിക്കും. പറഞ്ഞിട്ട് മോൻ ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറ്റിയിരുത്തി. അച്ഛൻ്റെ മകൻ തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മോനെ നോക്കിയപ്പോൾ മോൻ ഇന്ദ്രനെ നോക്കി ഒറ്റ കണ്ണിറക്കി കാണിച്ചു. ഭാനു വിയർക്കാൻ തുടങ്ങി. എ സി ഫുള്ളിലിട്ടു ഇന്ദ്രൻ. പിൻ സീറ്റിൽ കയറിയിരുന്നു മോൻ. പോകാം അങ്കിൾ, സന്തോഷത്തോടെ പറഞ്ഞു മോൻ. ഭാനു സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു സീറ്റ് ബെൽറ്റ് വലിച്ചിടാൻ ശ്രമിച്ചു. ലോക്കായതുപോലെ കുടുങ്ങിപ്പോയ ബെൽറ്റ് അവൾ ദയനീയമായി ഇന്ദ്രനെ നോക്കി. മിററിൽ നോക്കി കാർ ബാക്കിലേക്ക് എടുക്കുകയാണ് ഇന്ദ്രൻ. ഇത് കിട്ടുന്നില്ല, വളരെ പതിഞ്ഞ ശബ്ദത്തിൽ വിക്കിക്കൊണ്ട് പറഞ്ഞു ഭാനു. അതെന്താ നോക്കട്ടെ. ഇന്ദ്രൻ സീറ്റ് ബെൽറ്റ് നോക്കി. അവളുടെ അടുത്തേക്കൊന്ന് ആഞ്ഞിരുന്നു. എതിർവശത്ത് എന്തോ വലിഞ്ഞു നിൽക്കുന്ന പോലെ. ഭാനുവിൻ്റെ ശരീരത്തിന് കുറുകെയാണ് ഇന്ദ്രൻ നെഞ്ചു ഭാഗം. ഇന്ദ്രന്റെ ശരീരത്തിൽ നിന്നും വമിച്ച് വില കൂടിയ പെർഫ്യൂം ഗന്ധം അവളെ നാസിക തുളച്ചു കയറി. ഭാനു ശ്വാസം പിടിച്ചിരിക്കുകയാണ്. അവളെ ദേഹത്ത് തൊടാതെ ഒന്നുകൂടി ബെൽറ്റ് വലിച്ച് ഇന്ദ്രൻ. ഒരു തടസ്സവും കൂടാതെ ഇപ്പം ബെൽറ്റ് ശരിയായി, ഇനി ലോക്കാക്കിക്കോളൂ, ഇന്ദ്രൻ ഭാനുവിനെ നോക്കി പറഞ്ഞു. അവളെ ചെന്നിയിൽ കൂടി വിയർപ്പ് കണങ്ങൾ ചാലിട്ടൊഴുകിയിറങ്ങുന്നത് കണ്ടു ഇന്ദ്രൻ. അതിശയത്തോടെ ചോദിച്ചു, ഇയാൾക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ടോ? അവൻ്റെ കുസൃതി നിറഞ്ഞ ചോദ്യം കേട്ട് ഭാനു പരുങ്ങിക്കൊണ്ട് നോക്കി. അല്ല, ഇത്ര ചൂടുണ്ടോ വണ്ടിയിൽ നിന്നറിയാൻ ചോദിച്ചതാ. പറഞ്ഞുകൊണ്ട് വണ്ടി ഓടിച്ചു അവൻ. ഭാനു ഒന്നും മിണ്ടാതെ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു. എടോ, എന്താ മിണ്ടാതിരിക്കുന്നത്? ഇത് ഒരുമാതിരി അവാർഡ് ഫിലിം പോലെയല്ലേ മോനെ? ഇന്ദ്രൻ പുറകോട്ട് നോക്കി ചോദിച്ചു. അപ്പച്ചിട്ട് സംസാരിക്കില്ല അങ്കിളെ, മോൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. അപ്പച്ചി ഇപ്പം കുറച്ച് വിഷമത്തിലല്ലേ. മേമയുടെ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി മോൻ്റെ അപ്പച്ചിയായിരിക്കും. ഇന്ദ്രൻ ഭാനുവിനെ നോക്കി പറഞ്ഞു. ഭാനു അവൻ പറഞ്ഞത് മനസ്സിലാകാത്തതുപോലെ നോക്കി. ഭാനു പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. നമ്മുടെ സന്തോഷവും ദുഃഖവുമെല്ലാം ഒരർത്ഥത്തിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അനുഭവത്തിൽ നിന്നും ഞാൻ പഠിച്ച പാഠം അതാണ്. അതുകൊണ്ട് നമ്മുടെ സന്തോഷം കണ്ടെത്താൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അല്ലാതെ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇന്നലെ കഴിഞ്ഞു പോയി. നാളെ എന്തെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് ഈ ഭാവം ഒന്ന് മാറ്റി ഒന്ന് ചിരിക്കടോ. ഇന്ദ്രൻ ഇടത് കൈ കൊണ്ട് ഭാനുവിൻ്റെ വലം കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞെട്ടിയതുപോലെയാണ് ഭാനു അവനെ നോക്കിയത്. ഭാനു, നിനക്കെന്നെ വിശ്വസിക്കാം. അനിയല്ല ഞാൻ. എല്ലാ പുരുഷന്മാരും ഒരുപോലെയല്ല, അത് മനസ്സിലാക്ക് ഭാനു. വീണ്ടും കേഴുന്നതുപോലെ പറഞ്ഞു ഇന്ദ്രൻ. എനിക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് എനിക്കറിയുന്നില്ല. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല ഇന്ദ്രന്. Sorry Bhanu, take your own time. അപ്പോഴേക്കും ഐസ്ക്രീം പോട്ടിലെത്തിയിരുന്നു അവർ. കാർ പാർക്കിങ്ങിൽ നിർത്തിയിറങ്ങി ഇന്ദ്രൻ. മോൻ വേഗം ഇറങ്ങി. ഭാനു സാരിത്തലപ്പ് പിടിച്ച് മുഖം അമർത്തി തുടച്ചു. അവളുടെ മുഖം താമരമുട്ട് പോലെ ചുവന്നിരുന്നു.
ഇന്ദ്രൻ മോൻ്റെ കൈ പിടിച്ച് ഭാനുവിനെ നോക്കി നിന്നു. ഭാനു അവിടെ അടുത്തേക്ക് നടന്നു. ചെറിയ പുഞ്ചിരിയോടെ ഇന്ദ്രൻ അവളെ നോക്കി പറഞ്ഞു, ഇപ്പോൾ ഓക്കെ ആയി അല്ലേ, വാ പോകാം. പറഞ്ഞുകൊണ്ട് അവർ നടക്കുമ്പോഴാണ് തൊട്ടുമുന്നിൽ അവരെ നോക്കി നിൽക്കുന്ന അനിയെ ഭാനു കണ്ടത്. വില കൂടിയ കാറിൽ മുൻസീറ്റിലിരുന്ന് വരികയും ഭാര്യ ഇറങ്ങി വരുന്നത് കാത്തു നിൽക്കുന്നത് പോലെ അവളെ കാത്തു നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ തന്നെ അറിയാം ഏതോ വലിയ പണച്ചാക്കാണെന്ന്. ഇൻസേർട്ട് ചെയ്ത് വില കൂടിയ ബ്രാൻഡ് ഷർട്ടും മുന്തിയ ബ്രാൻഡ് പാൻറ്റും കയ്യിൽ വില കൂടിയ വാച്ചും പോക്കറ്റിൽ പാതി പുറത്തേക്ക് നിൽക്കുന്ന ഐഫോണും. ഇവളുടെ കെട്ട് കഴിഞ്ഞോ? അനി നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. അനിയേട്ടൻ തെല്ലുറക്കെ ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ തലചേരിച്ച് അവളെ നോക്കി. ഭാനുവും രുദ്രൻ്റെ മോനും. കൂടെയുള്ള ആളെ മനസ്സിലായില്ല എനിക്ക്. ഇവളെൻ്റെ ജീവിതത്തിൽ നിന്നിറങ്ങിപ്പോകാൻ കാത്തിരിക്കുകയായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് അതാണ് അവൻ്റെ മനസ്സിൽ തെളിഞ്ഞത്. അവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞ ചിരി വിരിഞ്ഞു. നീ എൻ്റെ മുന്നിൽ വലിയ ശീലാവതി ചമയുകയായിരുന്നു അല്ലേ? ഡിവോഴ്സ് കിട്ടുന്നതിന് മുൻപ് തന്നെ മറ്റൊരുവനെ കണ്ടുപിടിച്ചല്ലോടി. അവളുടെ അടുത്തേക്ക് വന്ന് മുന്നിൽ നിന്ന് ആക്രോശിച്ചുകൊണ്ട് ചോദിച്ചു അനി. ഹേയ് മിസ്റ്റർ, ആരാ നിങ്ങൾ? സ്ത്രീകളോട് മര്യാദയ്ക്ക് സംസാരിക്കണം. അനിയുടെ മുന്നിലേക്ക് കയറി നിന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഓ, നീ എന്നെ വലിയ മര്യാദ പഠിപ്പിക്കുന്നു വേണ്ട. ഡിവോഴ്സ് കഴിയുന്നതിന് മുൻപ് ഇവളെയും കൊണ്ട് കറങ്ങി നടക്കാൻ കുഴപ്പമില്ല നിനക്ക്. എന്നിട്ടെന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. എന്താടാ നീയും ഇവളും തമ്മിലുള്ള ബന്ധം? അനി ദേഷ്യത്തിൽ ചോദിച്ചു. ആരാ ഭാനു ഇയാൾ? കണ്ണുകൾ ചുവന്ന് ചോദിച്ചു ഇന്ദ്രൻ. അവൻ്റെ ഭാവം കണ്ട് പേടിച്ചു പോയി ഭാനു. വേണ്ട സാറേ, നമുക്ക് പോകാം. ഇത് അനിയേട്ടൻ. ഭാനു പറഞ്ഞു തീർന്നില്ല. ഇന്ദ്രൻ വലത് കൈയിലേക്ക് സകല ശക്തിയും ആവാഹിച്ചുകൊണ്ട് ഒറ്റയടിയായിരുന്നു. നിന്ന നിൽപ്പിലൊന്ന് കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇന്ദ്രന്റെ മുന്നിലെത്തി അനി. എടാ, നിന്നെ ഒന്ന് വിസ്തരിച്ച് കാണാൻ ഇരിക്കുമായിരുന്നു ഞാൻ. നീ നശിപ്പിച്ചത് ഇവളെ ജീവിതം മാത്രമല്ല, എൻ്റെ അനിയത്തിയുടെ ജീവിതം കൂടിയാണ്. അറിയാം നിനക്ക് ജ്യോതി ആരാണെന്ന്? ഇന്ദ്രൻ കൊള്ളൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു അനിയോട്. ഇന്ദ്രന്റെ ബലിഷ്ഠമായ കരത്തിൽ ഞെരുങ്ങി അനി. അവൻ്റെ മുഖത്ത് ഞെട്ടലായിരുന്നു. ജ്യോതിയുടെ സഹോദരനാണ് തൻ്റെ മുന്നിലെന്ന തിരിച്ചറിവ്. പകപ്പിൽ നിന്നും ഭയത്തിലേക്ക് വഴിമാറി അനിയുടെ.